കുണ്ടറയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പഞ്ചായത്ത് അംഗത്തിനെതിരെ പോക്സോ കേസ് ചുമത്തി. ഇയാളെ റിമാൻഡ് ചെയ്തു. കൊറ്റങ്കര പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡംഗം മണിവർണ്ണനെയാണ് റിമാൻഡ് ചെയ്തത്. പെൺകുട്ടിയുടെ മാതാവിന്റെ പരാതിയിലാണ് നടപടി. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പിടിയിലായ പഞ്ചായത്ത് അംഗത്തിനെതിരെ പോക്സോ ചുമത്തി. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കൊറ്റങ്കര പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡംഗം പി എസ് മണിവർണ്ണനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന മാതാവിന്റെ പരാതിയിൽ മണിവർണ്ണനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഇന്നലെ കോടതിയിൽ ഹാജരാകണമെന്ന നിബന്ധനയോടെ ജാമ്യം നൽകിയിരുന്നു. തുടർന്ന് ഇന്നലെ കോടതിയിൽ ഹാജരായ മണിവർണ്ണനെതിരെ കുണ്ടറ പോലീസ് കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയതിനെ തുടർന്നാണ് പോക്സോ കേസ് ചുമത്തിയത്. മണിവർണ്ണന്റെയും പെൺകുട്ടിയുടെയും മൊബൈൽ ഫോണിലെ കോൾ റെക്കോർഡ് പരിശോധിച്ച പോലീസ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഉൾപ്പെടെയുള്ള ആയിരത്തോളം വിളികൾ നടത്തിയതായി കണ്ടെത്തി. ഇത് പോക്സോ കേസിൽ സമൂഹ മാധ്യമം വഴി കുട്ടികളെ ശല്യപ്പെടുത്തൽ വകുപ്പിന്റെ പരിധിയിൽ ഉൾപ്പെടുമെന്ന് പോലീസ് അറിയിച്ചു. തുടർന്ന് പ്രതിയെ പോക്സോ കോടതിയിൽ ഹാജരാക്കി മാർച്ച് പന്ത്രണ്ട് വരെ റിമാൻഡ് ചെയ്തു. ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മുപ്പതിനാണ് കുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായത്. തുടർന്ന് മാതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മണിവർണ്ണൻ കാറിൽ കൊണ്ടുപോയതായി കണ്ടെത്തി. മണിവർണ്ണൻ തന്നെ കൂട്ടിക്കൊണ്ടുപോയതായി പോലീസിന് പെൺകുട്ടി മൊഴി നൽകിയിരുന്നു. News bureau, Kundara.